എന്നെ സ്വാധീനിച്ച കഥകൾ, എഡിറ്റർ എം. എ. ജോൺസൺ. സിനിമ ബോധ്യപ്പെടുത്തുന്നത് മണിച്ചിത്രത്താഴും മറ്റും, എതിരേൻ കതിരവൻ. എന്നെ സ്വാധീനിച്ച ലേഖനങ്ങൾ, എഡിറ്റർ എം. എ. ജോൺസൺ. ഈ മൂന്ന് പുസ്തകങ്ങളാണ് ഇവിടെ ഇന്ന് പ്രകാശനം ചെയ്യുന്നത്. പ്രകാശനം ചെയ്ത് മുഖ്യാതിഥിയായി സംസാരിക്കാൻ എത്തിയിട്ടുള്ള നമുക്ക് ഏവർക്കും പ്രിയങ്കരനായ കഥാകാരനും നോവലിസ്റ്റുമായിട്ടുള്ള ശ്രീ സുഭാഷ് ചന്ദ്രനെ ആദ്യമേ സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഒരു പുസ്തകം പ്രകാശനം ചെയ്യുന്നത് അഡ്വക്കേറ്റ് സജു രവീന്ദ്രനാണ്. മിത്രനികേതൻ ലെയ്സൺ ഓഫീസറാണ്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. പുസ്തകങ്ങൾ ഏറ്റുവാങ്ങാനായി സുജാത രാജേഷ്, കഥാകാരിയായിട്ടുള്ള സുജാത രാജേഷ് എത്തിയിട്ടുണ്ട്. അവരെ സ്വാഗതം ചെയ്യുന്നു. ചലച്ചിത്ര സംവിധായകനായിട്ടുള്ള ആദി ബാലകൃഷ്ണൻ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. കഥാകാരിയായിട്ടുള്ള ശ്രീമതി അരുണ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. പിന്നെ പുസ്തകത്തിൻ്റെ രണ്ട് പുസ്തകങ്ങളുടെ എഡിറ്ററായിട്ടുള്ള ശ്രീ എം. എ. ജോൺസണും ഈ വേദിയിലുണ്ട്. അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ നേരെ സമയ നിബന്ധനയുള്ളത് കൊണ്ട് നമ്മൾ നേരെ പ്രകാശനത്തിലേക്ക് കടക്കുകയാണ്. ആദ്യമായി പ്രകാശനം ചെയ്യുന്ന പുസ്തകം എം. എ. ജോൺസൺ എഡിറ്റ് ചെയ്ത എന്നെ സ്വാധീനിച്ച കഥകൾ. പ്രകാശനം ചെയ്യുന്നത് ശ്രീ സുഭാഷ് ചന്ദ്രൻ, ഏറ്റുവാങ്ങുന്നത് സുജാത രാജേഷ്. അടുത്തത് സുഭാഷ് ചന്ദ്രൻ തന്നെ പ്രകാശനം ചെയ്യുന്ന സിനിമ ബോധ്യപ്പെടുത്തുന്നത് മണിച്ചിത്രത്താഴും മറ്റും, എതിരൻ കതിരവൻ്റെ പഠനമാണ്. ഏറ്റുവാങ്ങുന്നത് ചലച്ചിത്ര സംവിധായകനായിട്ടുള്ള ആദി ബാലകൃഷ്ണൻ. അടുത്ത പുസ്തകം എം. എ. ജോൺസൺ എഡിറ്റ് ചെയ്ത എന്നെ സ്വാധീനിച്ച ലേഖനങ്ങൾ. പ്രകാശനം ചെയ്യുന്നത് അഡ്വക്കേറ്റ് സജു രവീന്ദ്രൻ, ഏറ്റുവാങ്ങുന്നത് ശ്രീമതി അരുണ.
പ്രകാശനങ്ങൾ ഇവിടെ പൂർത്തിയായിരിക്കുകയാണ്. ഇനി നിങ്ങളോട് സംസാരിക്കാനായി ശ്രീ സുഭാഷ് ചന്ദ്രനെ ക്ഷണിക്കുന്നു.
വളരെ ചുരുങ്ങിയ സമയം ഉള്ളതുകൊണ്ട് അതിങ്ങനെ ഒരു മരണ വാറണ്ട് പോലെ മുന്നിൽ കാണുന്നതുകൊണ്ട് ഞാൻ ഈ എല്ലാവരുടെയും പേരുകളൊന്നും പറഞ്ഞ് പ്രസംഗം തുടങ്ങുന്നില്ല. ആ സമയം കൂടി ലാഭിക്കാമെന്ന് എഴുതിയിട്ടാണ്. രണ്ട് പുസ്തകങ്ങൾ ആണ് ഞാൻ പ്രകാശനം ചെയ്തത്. അഡ്വക്കേറ്റ് സജു രവീന്ദ്രൻ മറ്റൊരു പുസ്തകം പ്രകാശനം ചെയ്തു. മലയാളത്തിലെ പ്രിയപ്പെട്ട ഒരു സംവിധായകനും എഴുത്തുകാരിയൊക്കെ അത് ഏറ്റുവാങ്ങി. ഞാനിന്ന് ഉച്ചയ്ക്കുള്ളൊരു ചടങ്ങിൽ പങ്കെടുക്കാനാണ് ഇവിടെ വന്നത്. എം.എ. ജോൺസൺ മാഷ് വർഷങ്ങളായിട്ട് എൻ്റെ ഒരു ജ്യേഷ്ഠ സുഹൃത്തായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരാഗ്രഹം പ്രമാണിച്ചാണ് ഈ ചടങ്ങിൽ കൂടി രാവിലെ എത്തിയത്. ഞാൻ ആലുവക്കാരനാണെങ്കിലും കുറേ കാലമായിട്ട് 10-28 വർഷമായിട്ട് കോഴിക്കോടാണ് മാതൃഭൂമിയായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്നത്. അവിടെ ഞാൻ താമസിക്കുന്ന ഗ്രാമത്തിൽ ഞങ്ങളെല്ലാം വിസ്മയിപ്പിച്ചുകൊണ്ട് എനിക്കും വളരെ മുമ്പ് തന്നെ അവിടെ എത്തിച്ചേരുകയും അവിടെ തൻ്റെ വേരുകൾ സ്ഥാപിക്കുകയും ചെയ്ത ആളാണ് ശ്രീ എം.എ. ജോൺസൺ മാഷ്. അദ്ദേഹത്തിൻ്റെ ദർശനം ഗ്രന്ഥശാലയും വായനശാലയും സാംസ്കാരിക വേദിയും ആ നാടിന് മാത്രമല്ല, കോഴിക്കോട്ടിന് മാത്രമല്ല, കേരളത്തിന് ഒട്ടാകെയും കേരളത്തിന് വെളിയിലുള്ള മലയാളി സമൂഹത്തിനും ചെയ്തു വരുന്ന സാംസ്കാരിക സംഭാവനകൾ അടയാളപ്പെടുത്തിക്കൊണ്ട് അടുത്ത കാലത്തൊരു പുസ്തകം ജോൺസൺ മാഷിനെ പറ്റി ഇറങ്ങുകയുണ്ടായി. അതും ഞാൻ വായിക്കേണ്ട, അതിലൊരു ലേഖനം എഴുതുവാനുള്ള അവസരം എനിക്കും ലഭിച്ചു. ഒരു ചെറിയ വായനശാല കൊണ്ട് എങ്ങനെയാണ് നമുക്ക് ഒരു വലിയ സാംസ്കാരിക പ്രവർത്തനം നടത്താൻ സാധിക്കുക എന്നുള്ളതിൻ്റെ നേരിട്ട് കാണാവുന്ന ഒരു ഉദാഹരണം, ജീവനുള്ള ഒരു ഉദാഹരണമായിട്ടാണ് ജോൺസൺ മാഷിനെ ഞാൻ കാണുന്നത്. പുസ്തകങ്ങൾ മാത്രമല്ല, ജൈവ പച്ചക്കറി കൃഷി അടക്കം ഒട്ടേറെ പരിപാടികൾ അവിടെ ആ ചെറിയ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ദർശനം ഗ്രന്ഥശാല നടത്തുന്നുണ്ട്. ഞാൻ പലപ്പോഴും വിസ്മയിച്ചിട്ടുണ്ട്. അദ്ദേഹം എൻ്റെ വീട്ടിൽ പലപ്പോഴും വരുമ്പോൾ ഉപഹാരമായിട്ട് കൊണ്ടുവരുന്ന ഓരോ ചെടികളാണ്. കഴിഞ്ഞ ദിവസവും ഒരു കൊലച്ചു നിൽക്കുന്ന കുരുമുളക് ചെടി കൊണ്ടു തന്ന് രാത്രി വന്നിട്ട് എന്നെ അത്ഭുതപ്പെടുത്തുകയുണ്ടായി. എൻ്റെ വീട്ടിലെ അടുക്കളത്തോട്ടം അദ്ദേഹത്തിൻ്റെ ദർശനം സാംസ്കാരിക വേദി ഫ്രീ ആയിട്ട് വന്നിട്ട് ചെയ്തു തന്നതാണ്. എനിക്ക് വേണ്ടി ഒരു ആര്യവേപ്പോ കരിവേപ്പോ മറ്റോ നടിയിച്ചുകൊണ്ട് 100 വീടുകളിലോ മറ്റോ അടുക്കളത്തോട്ടം ഉണ്ടാക്കി കൊടുക്കുന്നൊരു വായനശാല എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക. അക്ഷരം മാത്രമല്ല, വാക്കിൻ്റെ വിത്തുകൾ മാത്രമല്ല, ഭാവിയിലേക്ക് കായ്ക്കുവാനും പടരുവാനും പൂവിടുവാനുമുള്ള ഒരുപാട് ഫലവൃക്ഷങ്ങളും ഔഷധസസ്യങ്ങളുമെല്ലാം അടക്കമുള്ള ഒരു തരുച്ഛായയെ കൂടി അദ്ദേഹം ഭൂമിയിൽ പടർത്തുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ള, ആനന്ദകരമായിട്ടുള്ള, അഭിമാനകരമായിട്ടുള്ളൊരു കാര്യമായിട്ട് ഞാൻ കരുതുന്നു. അദ്ദേഹം എന്നെ സ്വാധീനിച്ച കഥകൾ എന്ന് പറയുന്ന ഒരു പുസ്തകത്തിൻ്റെ എഡിറ്ററാണ്, അതിൻ്റെ സമാഹർത്താവാണ്. ഞാനത് ആർത്തിയോടെ മറിച്ച് നോക്കി. ആദ്യം അത് മുഴുവൻ വായിക്കാൻ സമയം കിട്ടില്ല. അതിൽ സുഭാഷ് ചന്ദ്രൻ്റെ കഥയുണ്ടോ എന്നാണ് ഞാൻ നോക്കിയത്, പക്ഷേ അതിനകത്തില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ എന്നെ സ്വാധീനിച്ച കഥകൾ എന്നുള്ള അദ്ദേഹത്തിൻ്റെ അടുത്ത പുസ്തക പരമ്പരയിൽ എൻ്റെ ഒരു കഥ ഉൾപ്പെടുത്താൻ പാകത്തിൽ അദ്ദേഹത്തെ സ്വാധീനിക്കാൻ ശക്തമായൊരു കഥ ഞാൻ അടുത്ത് തന്നെ എഴുതുമെന്ന് അദ്ദേഹത്തിന് വാക്ക് നൽകുകയാണ്. പക്ഷേ അദ്ദേഹം അതിൽ ചെയ്തത് അന്യഥാ പൊതുധാരയിൽ ശ്രദ്ധയിൽപ്പെടാത്ത കുറേ അധികം എഴുത്തുകാരെ അവരുടെ കഥയുടെ മികവ് കൊണ്ട് മാത്രം പേര് കേട്ടാൽ അത്രയൊന്നും പ്രസിദ്ധരല്ലാത്ത ഒരുപാട് പേരെ തന്നാലാകും വിധം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു വിത്ത് ചെടി കൊണ്ടുപോയി കുഴിച്ചിട്ടാൽ അത് ഭാവിയിൽ മുളയ്ക്കും, വളരും, വലുതാകും എന്നുള്ള പ്രതീക്ഷയോടെ ചെയ്യുന്ന അതേ കൃതകൃത്യതയുടെയും കൃതാർത്ഥതയുടെയും അദ്ദേഹം ഒരു പിടി എഴുത്തുകാരെ നമ്മുടെ പൊതുമാധ്യമങ്ങളിലൂടെയൊന്നും അത്രയൊന്നും പ്രസിദ്ധരോ പ്രസക്തരോ ആയിട്ട് തോന്നാത്തവരെ ആ കഥയുടെ മികവ് കൊണ്ട് മാത്രം തിരഞ്ഞെടുത്ത് ആണ്. എന്നെ സ്വാധീനിക്കുക എന്ന് പറഞ്ഞാൽ ജോൺസൺ മാഷ് എനിക്ക് തോന്നുന്നു 70 വയസ്സ് പിന്നിട്ട ഒരാളാണ്. സാംസ്കാരിക പ്രവർത്തനത്തിലൊക്കെ വലിയ പാരമ്പര്യമുള്ള ആളാണ്. ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഒപ്പമാണെങ്കിൽ പോലും വിയോജിക്കേണ്ടടുത്ത് വിയോജിക്കാൻ ധൈര്യം കാണിക്കുന്ന ഒരാളാണ്. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ സഹോദരൻ അനുജൻ പറഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ അയൽവക്കത്ത് ഇങ്ങനെ ഒരാൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് ഞാൻ അറിഞ്ഞത്. ദുബായിൽ വെച്ചിട്ട് ശ്രീ MA baby ചേട്ടൻ എൻ്റെ വീട് മായനാടാണെന്ന് പറഞ്ഞപ്പോഴാണ് എൻ്റെ ഒരു സഹോദരൻ അവിടെ തൊട്ടടുത്തുണ്ടല്ലോ എന്ന് പറഞ്ഞത്. അപ്പോൾ ദർശനം വായനശാല ഞാൻ കണ്ടിട്ടുണ്ട്, അതിൻ്റെ പ്രവർത്തനങ്ങൾ അറിയാമെങ്കിൽ അതിനെ ചുക്കാൻ പിടിക്കുന്ന മനുഷ്യൻ ബേബിച്ചായൻ്റെ ചേട്ടനാണെന്ന് എനിക്കറിയില്ലായിരുന്നു. അങ്ങനെയാണ് ഞാൻ അദ്ദേഹമായിട്ട് പിന്നെ പരിചയമാവുന്നത്. അന്ന് മുതൽ ഇന്നോളം ഞങ്ങൾ ജ്യേഷ്ഠാനുജന്മാരെ പോലെ ഉള്ള ഒരു സ്നേഹബന്ധത്തിൽ ജീവിക്കുന്നവരാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകം ഇവിടെ വന്ന് ഈ നിയമസഭയുടെ മുറ്റത്ത് പ്രകാശനം ചെയ്യാൻ എനിക്ക് കിട്ടിയ അവസരം ഞാനൊരു ഭാഗ്യമായിട്ടും സന്തോഷമായിട്ടും ധന്യതയായിട്ടും എണ്ണുന്നു. അതുപോലെ എതിരൻ കതിരവൻ എന്ന് പറയുന്ന എഴുത്തുകാരൻ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ആ പേര് വിചിത്രമാണ്, അദ്ദേഹത്തിൻ്റെ പേര് വേറെ ഒന്നാണെന്നൊക്കെ ഞാൻ പിന്നീട് മനസ്സിലാക്കി. ഞാനും അദ്ദേഹത്തെ കൊണ്ട് ധാരാളം ലേഖനങ്ങൾ ഞാൻ എഡിറ്റ് ചെയ്യുന്ന മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
സംഗീതവും science ഉം ശാസ്ത്രവും പെട്ടെന്ന് പൊരുത്തപ്പെടുന്ന ഒന്നല്ല എന്ന് നമുക്ക് തോന്നിയേക്കാം. പക്ഷേ അത്തരം വൈവിധ്യമുള്ള വ്യത്യസ്ത മേഖലകളെ തൻ്റെ ബുദ്ധി കൊണ്ട് മെരുക്കി അക്ഷരങ്ങളിലൂടെ ആവഹിച്ച് പുതിയ നല്ല പുസ്തകങ്ങൾ സൃഷ്ടിക്കുന്ന ഒരാളാണ് എതിരൻ കതിരവൻ. കതിരവൻ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം സൂര്യൻ എന്നാണ്. എതിരൻ എന്ന് വെച്ചാൽ അതിനെതിർ നിൽക്കുന്നവൻ ആണ്. അപ്പോൾ ഭൂമിയിൽ നിന്ന് പുറത്തേക്ക് പ്രസരിക്കുന്ന ഒരു സൂര്യപ്രകാശം, വെളിച്ചം അദ്ദേഹത്തിൻ്റെ ദക്ഷിണയിൽ നിന്ന് നമുക്ക് എല്ലാ കാലവും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. cinema സംബന്ധിയായിട്ടൊരു പുസ്തകമാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. മണിച്ചിത്രത്താഴും സിനിമ ബോധ്യപ്പെടുത്തുന്നത് മണിച്ചിത്രത്താഴും മറ്റും എന്ന ഇതാണ്. അത് സിനിമകളെ പറ്റിയുള്ള ലേഖനങ്ങളാണ്. അദ്ദേഹം ഇപ്പോൾ ബ്രെയിൻ റോട്ട് എന്ന് പറയുന്ന ഒരു പ്രതിഭാസം, മണ്ടചീയൽ എന്ന് മലയാളത്തിൽ പറയാവുന്ന ബ്രെയിൻ റോട്ട് നമ്മുടെ എൻസൈക്ലോപീഡിയ ഒക്കെ വന്നപ്പോൾ പുതിയൊരു പദമായിട്ട് ഡിക്ഷണറികൾ സ്വീകരിച്ചപ്പോൾ അതിനെപ്പറ്റി ഏറ്റവും ആധികാരികമായിട്ട് ലേഖനം എഴുതിയവരിൽ ഒരാൾ അദ്ദേഹമായിരുന്നു. അതുപോലെ അങ്ങനെ ഇതെനിക്കുള്ള വിസിലാണോ? അല്ല. അങ്ങനെ ധാരാളമായിട്ട് സാങ്കേതികതയുടെയും ശാസ്ത്രത്തിൻ്റെയും എല്ലാം ഉപലബ്ധികളെപ്പറ്റി കൃത്യം കൃത്യം മനസ്സിലാക്കുകയും അതാത് സന്ദർഭങ്ങളിൽ സമയത്ത് തന്നെ നമ്മളെ അറിയിക്കുകയും ചെയ്യുന്ന ഒരു വലിയ ജ്ഞാന പടു ആയിട്ടാണ്, ശാസ്ത്ര പടു ആയിട്ടാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത്. അദ്ദേഹത്തിന് സംഗീതവും സിനിമയും അതുപോലെ സുകുമാര കലകളുമെല്ലാം അതുപോലെ തന്നെ വഴങ്ങും എന്നുള്ളതൊരു അത്ഭുതകരമായ കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകം കൂടി അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യത്തിലാണെങ്കിലും പ്രകാശനം ചെയ്യാൻ സാധിച്ചതിലുള്ള സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് ഈ പുസ്തകങ്ങൾക്ക് ഭാവിയിൽ വലിയ വിജയമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
അടുത്തതായി ശ്രീ അഡ്വക്കേറ്റ് സജു രവീന്ദ്രൻ.
എല്ലാവർക്കും നമസ്കാരം. വളരെ ചുരുങ്ങിയ വാക്കുകൾ മാത്രം പറയാനുള്ള സമയമേ ഉള്ളൂ. ജോൺസൺ സാർ കോഴിക്കോടിൻ്റെ നിറസാന്നിധ്യമാണ്. ദശാബ്ദങ്ങളായി ഞാനുമായി നല്ല പരിചയത്തിലാണ് പരിസ്ഥിതി പ്രവർത്തകരെന്ന നിലയിൽ. അദ്ദേഹത്തിൻ്റെ വായന അത് പരിസ്ഥിതിയോ സാഹിത്യമോ മാത്രമല്ല, സകല വൈജ്ഞാനിക മേഖലകളും വ്യാപിച്ചിരിക്കുന്നതാണ്. അതിൽ നിന്ന് ഈ 11 ലേഖനങ്ങൾ തിരഞ്ഞെടുത്തത് എങ്ങനെയാണ് എന്നുള്ള അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിന് കുറിച്ച്, ആ ലേഖനങ്ങളെക്കുറിച്ച്, അദ്ദേഹത്തെക്കുറിച്ച് ധാരാളം പറയാനുണ്ട്. സമയപരിമിതി കാരണം പറയാൻ കഴിയുന്നില്ല. പുസ്തകത്തിന് ജോൺസൺ സാറിനും എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
അടുത്തതായി ശ്രീ ആദി ബാലകൃഷ്ണൻ.
നമസ്കാരം. ശ്രീ എതിരൻ കതിരവന് ഇനിയും പുസ്തകങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ഗംഭീരമായ എല്ലാ ആശംസകളും പുതിയ പുസ്തകങ്ങൾ, പുതിയ ചിന്തകളുണ്ടാവട്ടെ. അതുപോലെ ഏറ്റവും വിലപ്പെട്ട മലയാളത്തിൻ്റെ പ്രശസ്തനായ എഴുത്തുകാരിൽ നിന്ന് പുസ്തകം സ്വീകരിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. ഈ പരിപാടിക്ക് ക്ഷണിച്ച പ്രസാധകർ, അതുപോലെ ശ്രീ എം.എ. ജോൺസൺ, ഇവരോട് നന്ദി അറിയിക്കുന്നു. സന്തോഷം.
അടുത്തതായി ശ്രീമതി സുജാത രാജേഷ്.
മലയാളത്തിൽ തങ്ങളുടേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച മഹാപ്രതിഭകളുടെ കഥകൾ കൂട്ട് എൻ്റെ ഒരു കഥയും കൂടെ ഉൾപ്പെടുത്തിയതിൽ വളരെ സന്തോഷം തോന്നുന്നു. സുഭാഷ് ചന്ദ്രൻ സാറിനെ പോലെ ഇത്രയും ഗഹനമായ സാഹിത്യത്തെ സമീപിക്കുകയും മലയാളികൾക്ക് എല്ലാ കാലവും പ്രിയപ്പെട്ട കൃതികൾ സമ്മാനിക്കുകയും kerala കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡുകളിൽ ഏറ്റുവാങ്ങിയ ആ വ്രതശുദ്ധിയുള്ള കൈകളിൽ നിന്ന് ഈ പുസ്തകം ഏറ്റുവാങ്ങാനായി എനിക്ക് സാധിച്ചു. ഈ ഭാഗ്യനിമിഷത്തെ എനിക്കായി മാറ്റിവെച്ചത് ഞാൻ ഇതിൻ്റെ സംഘാടകരോടും വിധിയോടും കടപ്പെട്ടിരിക്കുന്നു. ഇനി സാറിനോട് എനിക്ക് ഭയങ്കരമായ ഇതുണ്ട്. സാറിൻ്റെ ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം വായിച്ചത് മുതലാണ് ഞാൻ സാറിൻ്റെ ആരാധികയായി മാറിയത്. അതിനകത്ത് ഒരു സെൻറ്റൻസ്, തലേന്ന് രാത്രി വരെ ലംബമായി നിന്ന സ്ഥാപനങ്ങളെല്ലാം തന്നെ ഇപ്പോൾ സമാന്തരമായി നിൽക്കുന്നു എന്ന ഒരൊറ്റ വരിയിലൂടെ ഒരു ഏറ്റവും വലിയ ഭൂകമ്പത്തെ നമ്മളെ മുന്നിലോട്ടൊരു ആ ഒരു വരിയിലൂടെ ചിത്രീകരിക്കാൻ ഇത്രയും കഴിയുന്ന ഇത്രയും വലിയൊരു മഹാനായ എഴുത്തുകാരനിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ കൈകളിൽ നിന്നൊരു പുസ്തകം ഏറ്റുവാങ്ങാൻ എന്നെ കണക്കൊരു ചെറിയ എഴുത്തുകാരിക്ക് സാധിച്ചു എന്നുള്ളതും അത് ഇത്രയും വലിയൊരു international പുസ്തക മേള നടക്കുന്നതിൽ വച്ചും സാധിച്ചു എന്നുള്ളത് എൻ്റെ ഒരു ഭാഗ്യ നിമിഷമായിട്ടും എനിക്ക് എൻ്റെ വ്യക്തി ജീവിതത്തിലും എൻ്റെ സാഹിത്യ ജീവിതത്തിലും എനിക്ക് അനുഗ്രഹിച്ച് കിട്ടിയ നിമിഷമായിട്ടും ഞാൻ ഇതിനെ കാണുന്നു. അതിനോടൊപ്പം തന്നെ എന്നെ ഏറെ സ്വാധീനിച്ച കഥകളെന്ന രീതിയിൽ എം. എ. ജോൺസൺ സാറ് എൻ്റെ ഒരു കഥയും കനൽ യാത്ര എന്ന് പറയുന്ന ഒരു കഥയും തിരഞ്ഞെടുത്തു എന്നും അത് ഇതിനകത്തോട്ട് 8 കഥാകാരന്മാരും കഥാകാരികളും ഉൾപ്പെടുന്നതിൽ നിന്ന് എൻ്റെ ഈ ഒരു കഥയും കൂടെ ഇട്ടോട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എന്തുമാത്രം സന്തോഷിച്ചു എന്ന് എനിക്ക് പറയാൻ വാക്കുകളില്ല. സാറിനോട് ഞാൻ കടപ്പെട്ടിരിക്കുന്നു. ഇതിൻ്റെ സംഘാടകരായും എന്നെ ഈ സ്ഥാനത്തേക്ക് ചിന്തിക്കാൻ പ്രേരിപ്പിച്ച എല്ലാ ശക്തികളോടും എല്ലാത്തിനോടും ഞാൻ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഈ പുസ്തകങ്ങൾ മൂന്നും ഒരുപാട് വായിക്കപ്പെടട്ടെ. എല്ലാവിധ ആശംസകളും.
അടുത്തതായി ശ്രീമതി അരുണ.
നമസ്കാരം. ഏറ്റവും വ്യക്തിപരവും വൈകാരികവുമായ ഒരു ചടങ്ങാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. അതിൽ ജോൺസൺ ചേട്ടൻ്റെ പുസ്തകത്തിൻ്റെ പ്രകാശനത്തിൻ്റെ ഭാഗമാകാൻ സാധിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. വായന കൊണ്ടും എഴുത്തുകൊണ്ടും എന്നെ ഏറെ സ്വാധീനിച്ച സുഭാഷ് ചന്ദ്രൻ എന്ന എഴുത്തുകാരനൊപ്പം ഒരു വേദി പങ്കിടുവാൻ സാധിച്ചത് ഏറ്റവും സന്തോഷമുള്ള കാര്യം. ഈ പുസ്തകങ്ങൾ മൂന്നും ഏറെ വായിക്കപ്പെടട്ടെ, അംഗീകരിക്കപ്പെടട്ടെ. നന്ദി.
അടുത്തതായി ഇവിടെ ഏറ്റവും കൂടുതൽ പരാമർശിക്കപ്പെട്ട വ്യക്തി നിങ്ങളോട് സംസാരിക്കുകയാണ്, ശ്രീ എം.എ. ജോൺസൺ. അദ്ദേഹം പുസ്തകങ്ങളെക്കുറിച്ചും പിന്നെ ഈ ചടങ്ങിൻ്റെ നന്ദിയും എല്ലാം പ്രകാശിപ്പിക്കുന്നത് അദ്ദേഹം തന്നെയാണ്. ഈ രണ്ട് പുസ്തകങ്ങളുടെ എഡിറ്ററായിട്ടുള്ള ശ്രീ എം.എ. ജോൺസനെ ക്ഷണിക്കുന്നു.
സ്റ്റോപ്പ് വാച്ചിലേക്ക് നോക്കുമ്പോൾ വളരെ സന്തോഷമുണ്ട്. കാരണം ഇവിടെ നടക്കുന്ന എല്ലാ പുസ്തക പ്രകാശനങ്ങളിലും മണിയടിച്ചുകൊണ്ടൊക്കെയാണ് നിർത്താറുള്ളത്. ഞാനങ്ങനെ നീട്ടുന്നില്ല. സുഭാഷ് ചന്ദ്രനെ പോലെ ഉള്ള ഒരാൾ എൻ്റെ പുസ്തകം പ്രകാശിപ്പിക്കാൻ വന്നു എന്ന് പറയുന്നത് ഇവിടെ സുജാത രാജേഷൊക്കെ പറഞ്ഞതുപോലെ തന്നെ അതേ വികാരം തന്നെയാണ് എനിക്കുള്ളത്. കാരണം മാതൃഭൂമിയുടെ എഡിറ്റർ എന്നുള്ള മഹനീയ സ്ഥാനം, MD ഒക്കെ വഹിച്ച സ്ഥാനം കൊണ്ട് മാത്രമല്ല, ഈ പുസ്തകത്തിൻ്റെ തന്നെ ആദ്യ പേജിൽ വരുന്ന വാക്ക് ഞാൻ വായിക്കാം. അദ്ദേഹത്തിൻ്റെ നിരവധി എഡിഷനുകൾ ഇറങ്ങിക്കഴിഞ്ഞാൽ സമുദ്രശിലയിൽ നിന്നുള്ളൊരു വാചകമാണത്. സ്വപ്നത്തെ അക്ഷരങ്ങളിലാക്കുന്നത് ജഡത്തിൽ പ്രാണൻ നിറയ്ക്കുന്നതിനേക്കാൾ ദുഷ്കരമാണ്. 10,000 വാക്കുള്ള ഒരു novel എഴുതുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് 500 വാക്കുകളിൽ ഒരു മികച്ച ചെറുകഥ എഴുതാൻ എന്ന് എഴുത്തറിയാവുന്ന എല്ലാവർക്കും അറിയാം. അതിനേക്കാൾ ബുദ്ധിമുട്ടാണ് 10ഓ 20ഓ വരികളുള്ള ഒരു മഹത്തായ കവിത എഴുതാൻ എന്ന് നല്ല കവികൾക്കറിയാം. എന്നാൽ ദൈവത്തെ തൊട്ടിട്ടുള്ള കവികൾക്ക് പോലും അസാധ്യമാണ് സ്വന്തം ഭാഷയിൽ ഒരു പുതിയ വാക്ക് സൃഷ്ടിക്കാൻ. വാക്കാണ് മനുഷ്യൻ്റെ ഏറ്റവും വിസ്മയകരമായ സൃഷ്ടി. സുഭാഷ് ചന്ദ്രൻ, സമുദ്രശില. വാക്കുകൊണ്ട് അമ്മാനമാടുന്ന മുല്ലക്കര രത്നാകരനൊക്കെ വേദിയിലിരിക്കുമ്പോൾ എനിക്കിത് വായിക്കാൻ കഴിഞ്ഞു എന്ന് പറയുന്ന ഭാഗ്യം വളരെ വലിയൊരു ഭാഗ്യമാണ്. കോഴിക്കോട്ട് നിന്ന് തന്നെ കഥ എഴുത്തുകാരി വന്നിട്ടുണ്ട്, സെക്രട്ടേറിയറ്റിലുള്ള ഉദ്യോഗസ്ഥരൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, എഴുത്തിലേക്ക് കടന്നിട്ടില്ലെങ്കിൽ എഴുത്തുകാരനെന്ന് പറയുന്ന ആളിന് വലിയൊരു സ്ഥാനം സമൂഹത്തിലുണ്ട്. അത് സിദ്ധാർത്ഥൻ എന്നോട് കഥകൾ തിരഞ്ഞെടുക്കാൻ പറഞ്ഞു, ലേഖനങ്ങൾ തിരഞ്ഞെടുക്കാൻ പറഞ്ഞപ്പോൾ സുഭാഷ് സാർ തമാശനായാലും കാര്യമായിട്ടാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഒരു കഥ എടുത്തില്ല എന്ന് പറയുന്നു, ഒരു കുറ്റാരോപണം പോലെ പറഞ്ഞു. ഇനി ആ നിലവാരത്തിലേക്കുള്ള കഥ എഴുതുമെന്നും പറഞ്ഞിട്ടുണ്ട്. അതൊരു ബഹുമതിയായി ഞാൻ കണക്കാക്കുന്നു. ദർശനത്തിൻ്റെ ഓൺലൈൻ വായനാമുറിയിൽ അദ്ദേഹം നിരവധി രചനകൾ തന്നിട്ടുണ്ട്. ദാസ് ക്യാപിറ്റൽ എന്ന് പറയുന്ന യേശുദാസിനെ കുറിച്ചുള്ള ഓർമ്മയെഴുത്തിലെ പല പല അധ്യായങ്ങൾ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ലോകമെമ്പാടും ആളുകൾ കോവിഡ് കാലത്ത് വായിച്ചുകൊണ്ടിരുന്ന നിരവധി രചനകളിൽ അത് രചനകൾ സംഭാവന ചെയ്യുന്ന ആളുകൾ പേടിയാണ്, ഇത് പുസ്തക രൂപത്തിലാക്കുമ്പോൾ പ്രശ്നമാകുമോ തരുമെന്ന് പറഞ്ഞ്. അപ്പോൾ അദ്ദേഹം വോയിസ് അയച്ചു തരികയാണ് ചെയ്തത്. എഴുത്തുകാരനാണ് അയാളുടെ എഴുത്തിൻ്റെ അവകാശം എഴുത്തുകാരനുള്ളതാണ്, പ്രസാധകനല്ല. അക്കാര്യം ബോധ്യപ്പെടുത്തിക്കൊണ്ട് തന്നെ എഴുത്തുകാർക്ക് സർവ്വ അവകാശങ്ങളും വിട്ടുകൊണ്ടുള്ളൊരു പ്രസാധന നയവുമായി ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. സ്വതന്ത്ര ബുക്ക് സ്റ്റാള്. അതിൽ വരുന്ന എല്ലാ കഥകളുടെയും ലേഖനം, ഈ കഥകളിൽ തന്നെ വന്നിട്ടുള്ള 16 കഥകൾക്കും അതിൻ്റെ അവകാശം ആ എഴുത്തുകാർക്ക് തന്നെയാണ്, ഞങ്ങൾക്കൊരവകാശവുമില്ല. അപ്പോൾ വളരെ ധന്യമായ ഒരു പ്രകാശന ചടങ്ങിൽ സംബന്ധിക്കാൻ എത്തിച്ചേരുന്ന എല്ലാ ആളുകൾക്കും, അടുത്ത സെഷനിലേക്കുള്ള ആളുകൾ വിഷമിക്കേണ്ടതില്ല, ഞങ്ങൾ 2 മിനിറ്റ് മുന്നേ നിർത്താൻ പോവുകയാണ്. സാധാരണ അങ്ങനെയല്ല നഗരത്തിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ മഹനീയമായ ചടങ്ങിൽ എത്തിച്ചേർന്ന ശ്രീ സുഭാഷ് ചന്ദ്രൻ സാറിന് വളരെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു. ദർശന സാംസ്കാരിക വേദിയെക്കുറിച്ച് കുറേ നല്ല വാക്കുകൾ അദ്ദേഹം പറഞ്ഞു. ഒരു ലൈബ്രറിക്ക് 555 മലയാള പുസ്തകങ്ങൾ സ്വന്തം കൈകൊണ്ട് എടുത്തു തരാൻ ഞങ്ങളുടെ രക്ഷാധികാരി കവി PK ഗോപിയും NB Hafiz മുഹമ്മദും ചേർന്നത് ഏറ്റുവാങ്ങാൻ കഴിഞ്ഞ ഒരു ലൈബ്രറിയാണ് എന്ന് മാത്രം ഞാൻ പറഞ്ഞു നിർത്തട്ടെ. PK Gopi രക്ഷാധികാരിയാണ്. അതുപോലെ തന്നെയുള്ള ഏറ്റവും മുഖ്യ രക്ഷാധികാരി അംഗത്വ ഫലകം സ്വീകരിക്കാൻ അദ്ദേഹത്തിന് ഞങ്ങളുടെ ഗ്രന്ഥശാലയിൽ വരികയും ശ്രീബുദ്ധൻ്റെ ഒരു പൂർണ്ണകായ ക്യാൻവാസ് ചിത്രം അനാവരണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളുമായി വളരെ ഉറ്റബന്ധം പുലർത്തുന്ന ശ്രീ സുഭാഷ് ചന്ദ്രൻ സാറിന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി. ഏറ്റുവാങ്ങിയ സുജാത രാജേഷ് ഞങ്ങളോടൊപ്പം തന്നെ സഞ്ചരിക്കുന്നയാളാണ്. അവരുടെ കഥയും അടുത്ത പുസ്തക രൂപത്തിൽ വരുമെന്ന് എനിക്കറിയാം. അവർക്ക് നന്ദി പറയുന്നു. സിനിമ ബോധ്യപ്പെടുത്തുന്നത് മണിച്ചിത്രത്താഴും മറ്റും എതിരൻ കതിരവൻ എന്ന വലിയ എഴുത്തുകാരൻ്റെയാണ്. അദ്ദേഹം മാതൃഭൂമിയിൽ തന്നെ നിരവധി വൈജ്ഞാനിക ലേഖനങ്ങൾ എഴുതാറുണ്ട്. മാതൃഭൂമിയിൽ ഒരെണ്ണം പ്രസിദ്ധീകരിച്ച് വരിക എന്ന് പറഞ്ഞാൽ വലിയ സംഭവമൊക്കെയാണല്ലോ. അപ്പം നിരവധി വൈജ്ഞാനിക മേഖലയും ഒരേപോലെ സാഹിത്യവും കൈകാര്യം ചെയ്യുന്ന എഴുത്തുകാരനാണ് എതിരൻ കതിരവൻ. KLF പോലും ഇത്തവണ അദ്ദേഹം വരുന്നില്ല എന്നാണ് പറഞ്ഞത്. അദ്ദേഹത്തിന് ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. എല്ലാ ആശംസകളും അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പുസ്തകം പ്രകാശിപ്പിച്ചത് അഡ്വക്കേറ്റ് സജു അല്ല ആരാണ്? സുഭാഷ് ചന്ദ്രൻ സാറ് തന്നെയാണ്. ഏറ്റുവാങ്ങിയത് ആദി ബാലകൃഷ്ണൻ. അദ്ദേഹത്തിൻ്റെ സിനിമകളുടെ നായിക ഇവിടെ ഇരിക്കുന്നുണ്ട്, അഭിനി ഇരിക്കുന്നുണ്ട്. അവർ കുടുംബസമേതം ഈ പരിപാടിയായിട്ട് ഇന്നലെ മുതൽ ഞങ്ങളോടൊപ്പം തന്നെയുണ്ട്. ആദി ബാലകൃഷ്ണനും ആ പുസ്തകം പ്രകാശിച്ച സുഭാഷ് ചന്ദ്രൻ സാറിനും നന്ദി. എന്നെ സ്വാധീനിച്ച ലേഖനങ്ങൾ അഡ്വക്കേറ്റ് സജു രവീന്ദ്രനാണ്. ദർശനത്തിൽ പല പ്രാവശ്യം വന്നിട്ടുണ്ട്. ജൈവ ചീര കൃഷി വ്യാപിപ്പിക്കുന്നതിന് ബന്ധപ്പെട്ട് ഒരു പ്രത്യേകതരം ചീര ചായമൻസ എന്നതിൻ്റെ പരിശീലനവുമായി ബന്ധപ്പെട്ട് ക്ലാസ് എടുക്കാൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ 2 ദിവസം നീണ്ടുനിന്ന പേപ്പർ ബാഗ് നിർമ്മാണ പരിശീലനത്തിനും അദ്ദേഹം ദർശനത്തിൽ വന്നിട്ടുണ്ട്. വളരെ കാലം മുമ്പ് മുതൽ തന്നെ വളരെ ജൈവ കൃഷി രീതികളൊക്കെ പ്രചരിപ്പിക്കുന്നതിന് ഞങ്ങളോടൊപ്പം സഹകരിക്കുന്ന അഡ്വക്കേറ്റ് R Saju രവീന്ദ്രന് എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തുന്നു. അരുണയെ സംബന്ധിച്ച് പറയാനാണെങ്കിൽ വളരെ കുട്ടിക്കാലത്തെ അറിയാവുന്ന കുട്ടിയാണ്. kerala സ്റ്റേറ്റ് ബുക്ക് മാർക്കിലെ സെക്രട്ടറി ആയിരുന്ന ഗോകുലേന്ദ്രൻ്റെ മകളാണ്. ആദിയുടെ ഭാര്യയുമാണ്. എല്ലാ നിലയ്ക്കും ഈ പരിപാടിയായിട്ട് സഹകരിച്ച അരുണയ്ക്ക് സ്നേഹം.
സിദ്ധാർത്ഥനെ കുറിച്ചുകൂടി ഒരു വാക്ക് പറഞ്ഞുകൊള്ളട്ടെ. സ്വതന്ത്ര പ്രസാധനത്തിൻ്റെ ഒരു പുതിയ തന്ത്രവുമായി എല്ലാ പ്രസാധകർക്കും ഞങ്ങളോടൊരു വിരോധമൊക്കെ വരാൻ സാധ്യതയുണ്ട്. പക്ഷേ എങ്ങനെ പുസ്തകം അടിക്കും എന്ന് വേവലാതിപ്പെട്ട് നടക്കുന്ന ചെറുകിട എഴുത്തുകാർക്ക് സഹായവുമായിട്ടാണ് ആ പ്രസാധന നയവുമായി ഞങ്ങൾ വന്നിട്ടുള്ളത്. ഇവിടെ ഒരു 20 ടൈറ്റിലുകളായിട്ട് ഇവിടെ ഞങ്ങളൊരു സ്റ്റാൾ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നടക്കാൻ പോകുന്ന സരസ് മേളയിലേക്ക്, ചെങ്ങന്നൂർ സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ മണ്ഡലത്തിൽ നടക്കാൻ പോകുന്ന സരസ് മേളയിലേക്ക് ഞങ്ങൾ പോകുന്നുണ്ട്. ഞങ്ങളുടെ ഇതിൽ സുഭാഷ് ചന്ദ്രൻ സാർ ഉൾപ്പെടെയുള്ള ആളുകളുടെ കയ്യൊപ്പ് പതിയിച്ച സി രാധാകൃഷ്ണൻ മുതൽ ഏറ്റവും ഒടുവിലെ നമ്മുടെ കാട്ടൂർ കടവിൻ്റെ രചയിതാവിൻ്റെ novel വരെ അവരുടെ കയ്യൊപ്പോടുകൂടി ആ സ്റ്റാളിൽ പ്രദർശിച്ചിട്ടുണ്ട്. MDയുടെ ലഭ്യമായ എല്ലാ പുസ്തകങ്ങളുടെയും കയ്യൊപ്പോടുകൂടിയുള്ള കൃതികൾ ഞങ്ങളുടെ ശേഖരത്തിലുണ്ട്, ദർശനം ശേഖരത്തിലുണ്ട്. അതിൻ്റെ പ്രദർശനം ഉൾപ്പെടെ അതിൽ പ്രശ്നോത്തരി ഉൾപ്പെടെ വെച്ചുകൊണ്ടാണ് ഞങ്ങളിത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പരിപാടി വിജയിപ്പിക്കാൻ ഇവിടെ എത്തിച്ചേർന്ന എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഈ വാക്കുകൾ സമാപിക്കുന്നു.
കഴിഞ്ഞു. നമ്മുടെ ഈ പരിപാടി കറക്റ്റ് ടൈമിന് നമ്മൾ അവസാനിപ്പിച്ചിട്ടുണ്ട്. സഹകരിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.